ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സുടുമോൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. ആദ്യം തന്നെ അത് പറയുകയാണ്. അപ്പോൾ അതേ നമ്മുടെ മൊയൽച്ചെവിയുടെ എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സുടുമോൻ്റെ അമ്മൂമ്മയും അച്ചാച്ചനും രണ്ടു ദിവസം മുൻപ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുവിന് വിഷുവായിട്ട് അങ്ങോട്ട് പോകണില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് സുടുമോൻ്റെ അച്ചാച്ചനും അമ്മാമ്മയും ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ സുടുമോന് വിഷു കൈനീട്ടമൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ വിഷുവൊക്കെ ആയിട്ട് നമ്മൾ സുടുമോൻ പോകാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല കേട്ടോ. അവനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനൊക്കെ ആയാലും പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനും എല്ലാ കാര്യത്തിനും ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് ഓട്ടോയിലായാലും അങ്ങോട്ട് എടുത്ത് കയറ്റണം. പിന്നെ ഒന്നാമത്തെ കാര്യം ചേട്ടനില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഇവനെടുത്ത് കയറ്റലും പിടിക്കലും ഇതൊന്നും ഞാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവനെ കൊണ്ടുപോയാലും. ഈ ഇപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ നിൽക്കലൊക്കെ ഇവിടെ തന്നെയാണല്ലോ. പിന്നെ വല്ലപ്പോഴും അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ തലടിക്കലും ഇതൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ വാശി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോളിലിട്ട് കൊണ്ട് നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാ സാധനങ്ങളും കൂടി കൊണ്ടുപോകണം. അവൻ്റെ വീൽ ചെയറും ഇതൊക്കെ വണ്ടിയുടെ പുറകിൽ കയറ്റണം. പിന്നെ അത് തിരിച്ച് വരുമ്പോൾ പിന്നെ ആദ്യം വേഗം ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് എല്ലാ കാര്യത്തിനും റിസ്ക്കല്ല. അതിങ്ങനെയുള്ള അമ്മമാർക്ക് മാത്രമാണ് കേട്ടോ അറിയുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകലും നടക്കലും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഇവരുടെ സാധനങ്ങൾ ഒരു സൈഡിൽ കരുതണം, പിന്നെ മരുന്നുകൾ ഒരു സെക്ഷൻ കരുതണം, പിന്നെ ഡൈപ്പർ കരുതണം. അപ്പോൾ എല്ലാം കരുതണം കേട്ടോ നമുക്ക് ഇങ്ങനെയുള്ള മക്കളെ കൊണ്ടുപോകുമ്പോൾ. പിന്നെ പ്രത്യേകിച്ച് പല്ല് വേദനയ്ക്കോ അങ്ങനെ മുയൽച്ചെവിയുടെ എണ്ണ. അപ്പോൾ പകുതി സാധനങ്ങൾ പിന്നെ നമ്മൾ ഈ ഒരു ദിവസത്തെ രാവിലെ പോയി വൈകിട്ട് തിരിച്ച് വരികയാണ് ചെയ്യണത്. അപ്പോൾ പകുതി സാധനങ്ങൾ പിന്നെ കൊണ്ടുപോകണത് മറക്കുക തന്നെ ചെയ്യും. പിന്നെ വീൽ ചെയർ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള മക്കളെ കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് അപ്പോൾ അതിലും ഭേദം പിന്നെ പോവാതിരിക്കാനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവുക പോകണൊരു സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പോഴും നമ്മുടെ സുടുമോനാകെ ടയേർഡായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് കാണുമ്പോൾ ഒരു ഉഷാറുണ്ടാവില്ല കേട്ടോ. അവന് എന്തോ ഒരു വയ്യായും കാര്യങ്ങളൊക്കെ പിന്നെ പിന്നിൽ കറിയൊക്കെ വേഗം വെക്കാനായിട്ട് നോക്കിയിട്ടാ. നമുക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് വേഗം സമാധാനമായിട്ട് ചോറ് കൊടുക്കണമെങ്കിൽ വേഗം കറിയൊക്കെ ആവണമല്ലേ. അപ്പോൾ അവർ അച്ചാച്ചനും അമ്മയും ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ അമ്മയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തലവേദനയായിട്ട് കിടക്കായിരുന്നു കേട്ടോ. അമ്മയ്ക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈഗ്രാനിൻ്റെ തലവേദന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറയാനോ ഒന്നിനും പറ്റില്ല കേട്ടോ. വോമിറ്റിങ് അങ്ങോട്ട് തുടങ്ങും പിന്നെ. അപ്പോൾ അത് കാരണം കൊണ്ട് അമ്മ അവിടെ കിടക്കാണ് കേട്ടോ, തീരെ വയ്യാണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം തൊട്ട് തുടങ്ങിയതാട്ടോ. പിറ്റേ ദിവസമായിട്ടത് കുറഞ്ഞിട്ടില്ല. അങ്ങോട്ട് തല അങ്ങോട്ട് വെട്ടി പൊളിയണ പോലെ തലവേദനയാണ് കേട്ടോ. അപ്പോൾ അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയാം കേട്ടോ, എനിക്കങ്ങനെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എനിക്കങ്ങനെ വരാറുണ്ട് കേട്ടോ. എനിക്കും അത് നല്ലൊരു ഡോക്ടറൊക്കെ തന്നെ കാണിക്കണം എന്തായാലും. എനിക്കും അമ്മയുടെ പോലെ തന്നെ ഇടയ്ക്കിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം എനിക്ക് വന്നിട്ട് ഇപ്പോൾ കുറേ നാളായിട്ട് ഒരു അഞ്ചാറ് മാസമെങ്കിലും ആയിട്ടുണ്ടാവും. പിന്നെ എനിക്ക് വന്നിട്ടില്ല അങ്ങനെ. ഞാൻ ഡോക്ടറെ കണ്ട് ഗുളികയൊക്കെ കഴിച്ച പിന്നെ എനിക്കങ്ങനെ വന്നിട്ടില്ല. എനിക്കെന്നാലും ഒരു ടെൻഷനാണ്, പേടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വിഷു ആയിട്ട് ഇപ്പോൾ എല്ലാവരും തിരക്കിലാണല്ലോ, ഞങ്ങൾക്കും തിരക്കൊക്കെ ഉണ്ട്. കണിയുടെ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാനൊക്കെ ആയിട്ട് കടയിലേക്കൊക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഹാപ്പി വിഷു. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.